P M ശ്രീയിൽ സമവായമാകാതെ C P I എമ്മും C P I, പരിഹാരം അകലെ. നമ്മുടെ റിപ്പോർട്ടർമാർ ചേരുന്നുണ്ട്. Noble Marikkaran, Adil Palode, Saikumar, R Roshipal, Saniyo Manomi, Gopal Sheela Sanal, Deepak Malayamma, A K Abhilash എന്നിവരാണ് ചേരുന്നത്. പി എം ശ്രീയിൽ സി പി ഐ എമ്മിന്റെ അനുനയ ശ്രമത്തിന് വഴങ്ങാതിരിക്കുകയാണ് C P I. Party നിർദ്ദേശമനുസരിച്ച് മന്ത്രി v sivankutty നേരിട്ടെത്തി ബിനോയ് വിശ്വത്തെ കണ്ടുവെങ്കിലും പ്രശ്നപരിഹാരം ഉണ്ടായില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു സൂചന. എല്ലാം ശരിയാകുമെന്ന് മന്ത്രി പ്രതികരിച്ചപ്പോൾ നിലപാടിൽ മാറ്റമില്ല എന്ന് ജി ആർ അനിൽ വ്യക്തമാക്കി.
ഞാൻ പ്രതികരിക്കുന്നില്ല ഇപ്പോൾ. ഞാൻ വൈകുന്നേരം പറ്റുമോ സംസാരിക്കാം. ഞാൻ ബിനോയ് വിശ്വ സഖാവിനെ കാണാൻ വന്നു. ജി ആർ എൽ മന്ത്രി ഉണ്ടായിരുന്നു. ഞങ്ങൾ ചില ഈ പി എം ശ്രീയിൽ ഒപ്പുവെച്ചുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. എല്ലാ പ്രശ്നങ്ങളും തീരും.
പാർട്ടി ഓഫീസിൽ ഒരാൾ വന്നാൽ കാണാതിരിക്കാൻ പറ്റും?
ഇനിയും ചർച്ച വേണ്ടി വരും.
കണ്ടല്ലേ പറ്റൂ. അത് കണ്ടു.
നമ്മുടെ നമ്മുടെ സ്റ്റാൻഡിൽ തന്നെയല്ലേ?
നമ്മളെ നിലപാടിൽ മാറ്റം വരണ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ സെക്രട്ടറിയോട് ചോദിക്കും.
ടി വി പ്രസാദിലേക്ക് പോവുകയാണ് ആദ്യം തന്നെ. ടി വി പ്രസാദ്, എല്ലാം ശരിയാകുമെന്ന് v sivankutty പറയുന്നതിൽ തന്നെ ഇതൊന്നും ശരിയായിട്ടില്ല എന്നുള്ളൊരു ധ്വനി ഉണ്ടായിരുന്നു. എന്നാൽ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്, നിലപാടിൽ മാറ്റമില്ല എന്ന് ജി ആർ അനിലും വ്യക്തമാക്കുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു ശ്രമം എന്ന് പറയുന്നത്, അതായത് എം എൻ സ്മാരകത്തിലെത്തി സി പി ഐ എമ്മിന്റെ ഒരു മന്ത്രി വന്ന് കാര്യങ്ങളൊക്കെ ചർച്ച നടത്തുന്നു. പക്ഷെ ആദ്യത്തെ ശ്രമം പാളി അല്ലേ?
അതറിയത്തില്ല. പുള്ളി എത്തിയിട്ടും കാര്യമില്ല. അവൻ.
അവിനിഷ, ഇതിലുള്ളൊരു പ്രശ്നം, ഇതിൽ v sivankutty ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട പ്രശ്നമായിട്ട് ഇതിനെ സി പി ഐ കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ്. സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെയും നേതാക്കളുടെയും മനസ്സിൽ എന്ത് എന്ന് അറിഞ്ഞു മടങ്ങുക എന്നുള്ളത് മാത്രമായിരിക്കണം വി ശിവൻകുട്ടിയുടെ കൂടിക്കാഴ്ച കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇതിൽ സി പി ഐക്ക് വേണ്ടത് ഒരു രാഷ്ട്രീയമായ മറുപടിയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമായ വിശദീകരണമാണ്. അത് സി വകുപ്പ് മന്ത്രി കൊടുക്കേണ്ടതല്ല എന്നുള്ളതാണ് സി പി ഐ സ്വീകരിക്കുന്ന ഒരു നിലപാട്. അതുകൊണ്ട് തന്നെ ഇന്ന് നടത്തിയ ചർച്ചയിൽ ഏതെങ്കിലും രീതിയിൽ സി പി ഐക്ക് ഒരു മനം മാറ്റം ഉണ്ടായതായി തോന്നുന്നില്ല. ഇതിന്റെ പ്രശ്നം വിനീഷേ, ഇതിന്റെ പ്രശ്നമുള്ളത് ഒരു നയത്തിന്റെ പ്രശ്നമാണ്. അത് ഒപ്പിട്ടു എന്നുള്ളത് മാത്രമല്ല ഇതിനകത്തെ പ്രശ്നം. പ്രധാന പ്രശ്നം എന്താണ്? പ്രധാന പ്രശ്നം സി പി ഐയെ ഒന്നും അറിയിച്ചില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് നേരത്തെ ഉന്നയിക്കാത്ത വിഷയവുമല്ല. നേരത്തെ രണ്ട് തവണയാണ് പ്രധാനമായും ഈ വിഷയം ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ കടുത്ത എതിർപ്പ് പ്രത്യക്ഷമായി രേഖപ്പെടുത്തിയതിന് ശേഷം എങ്കിൽ നമ്മൾ തൽക്കാലം മുന്നോട്ട് പോകുന്നില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിയതായിരുന്നു. പിന്നീട് വീണ്ടും പല തവണ ഇത് ഘട്ടങ്ങളിലായി വന്ന സമയത്തും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയില്ല എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ചെയ്തത് എന്താ? ഇപ്പോൾ ഒക്ടോബർ പതിനാറാം തീയതി തന്നെ കേന്ദ്രവുമായി ഒപ്പിടാനുള്ള ധാരണ ധാരണയിലെത്തി എന്നുള്ളതാണ് ആ ഡോക്യുമെന്റ് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. നമ്മളെല്ലാവരും കരുതിയത് മിനിഞ്ഞാന്ന് രാത്രിയാണ് ഈ ഒപ്പിടൽ നടന്നത് എന്നുള്ളതാണ്. പക്ഷേ ആ ഡോക്യുമെന്റിൽ എം ഒ യിൽ പറയുന്നത് ഒക്ടോബർ പതിനാറാണ് എന്നുള്ളതാണ്. ഈ ഒക്ടോബർ പതിനാറിന് ശേഷം ഒരു മന്ത്രിസഭാ യോഗം നടക്കുന്നുണ്ട്. ആ മന്ത്രിസഭാ യോഗത്തിൽ റവന്യൂ മന്ത്രിയും പാർട്ടിയുടെ ചുമതലയുള്ള കെ രാജൻ കൃത്യമായി മന്ത്രിസഭാ യോഗത്തിൽ പറയുന്നുമുണ്ട്. പക്ഷേ ആ സമയത്ത് പോലും മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ ഒരക്ഷരം പറയുന്നില്ല. അതേ സമയത്ത് തന്നെയാണ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ എം എ ബേബിയും
അത് തങ്ങളെ ഒന്നും അറിയിച്ചിട്ടില്ല, തങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ആ ഒരു നിലപാട് കൃത്യമായി തന്നെ, അതായത് P M Shri പദ്ധതിക്കെതിരായ നിലപാട് അത് കൃത്യമായി തന്നെ എടുക്കുകയാണ് C P I. Prasad തുടങ്ങിയ ആ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു തുടർച്ചയിലേക്ക് നമുക്ക് പോകാം. കാരണം ഇതിപ്പോ ശിവൻകുട്ടി വന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട ഒരു വിഷയമല്ല എന്ന് തന്നെ സി പി ഐ കാണുന്നുണ്ട്. അപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നതിനിപ്പോ മുഖ്യമന്ത്രി നേരിട്ട് ഒരു ചർച്ചയ്ക്കുള്ള സാധ്യതയുണ്ടോ, അതുപോലെ തന്നെ അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ binoy viswom ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യത, ഇതൊക്കെ എത്രത്തോളം ഉണ്ട് ഇതിനൊക്കെയുള്ള ഒരു സാധ്യതകൾ?
ഇതിൽ സി പി ഐ ഉന്നയിക്കുന്ന വിഷയം വളരെ പ്രധാനമാണ്. ഞാൻ പറഞ്ഞു നിർത്തിയത് എൽ ഡി എഫിന്റെ കൺവീനറും സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിയും അറിയാത്ത കാര്യം ഇവിടെ സംഭവിച്ചു എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കാരണം ഒക്ടോബർ പതിനാറിന് ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോയി എന്ന കാര്യം എം എ ബേബിയും ടി പി രാമകൃഷ്ണനും അറിഞ്ഞിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു പ്രതികരണം അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തില്ലായിരുന്നു. അവർ പറഞ്ഞത് എൽ ഡി എഫിൽ സി പി ഐ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നുള്ളതാണ്. ഇതിലെ പ്രശ്നം, പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്ത ഒരു വിഷയമുണ്ട്. പ്രമേയം അംഗീകരിച്ചത് ദേശീയ വിദ്യാഭ്യാസ നയം അതുമായി സഹകരിച്ചു പോകേണ്ടതില്ല എന്ന നിലപാടാണ്. കാരണം അത് വർഗീയവൽക്കരണത്തിന് കാരണമാകുന്നു എന്ന നയമാണ് സി പി ഐ എമ്മിനുള്ളത്. സി പി ഐ എമ്മിന്റെ നയത്തിന് വിരുദ്ധമായിട്ടാണ് P M Shri പദ്ധതിയുമായി ഒപ്പിടുന്നത്. ആ ഒപ്പിടുന്ന സമയത്ത് യഥാർത്ഥത്തിൽ സി പി ഐയുടെയും സി പി എമ്മിന്റെയും രാഷ്ട്രീയമായ നിലപാട് ഒന്നാണ് ഈ P M Shri പദ്ധതിയോട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സി പി ഐയുടെ എതിർപ്പ് മറികടന്നുകൊണ്ട് ഒരു ഇരുട്ടിൽ നിർത്തിയുള്ള തീരുമാനം അത് വിദ്യാഭ്യാസ വകുപ്പ് എടുക്കുന്നത്, സി പി ഐ എം എടുക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്നലെ വികാരപരമായി മറ്റൊരു തീരുമാനത്തിലേക്ക് സി പി ഐ പോകാതിരിക്കാനുള്ള കാരണം രണ്ട് ദിവസം, ഈ രണ്ട് ദിവസം ഗ്യാപ്പിനുള്ളിൽ സി പി എം നേതാക്കൾ എന്താണ് സംസാരിക്കുന്നത്, എന്താണ് പറയുന്നതെന്ന് നോക്കാം, അതിനുശേഷം തീരുമാനത്തിലേക്ക് കടക്കാം എന്നുള്ളതാണ്. ആദ്യ ദിവസം ഇതാ ഇന്ന് പൂർത്തിയാകാൻ പോകുന്നു. ഇനി നാളെ കൂടിയാണ് ബാക്കിയുള്ളത്. മറ്റന്നാൾ സി പി ഐ ഒരു തീരുമാനമെടുക്കും. ആ തീരുമാനം എന്താണെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതിനിടയിൽ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ ഏതെങ്കിലും രീതിയിലുള്ള കൂടിക്കാഴ്ച നടത്തുകയോ അതല്ലെങ്കിൽ ആ ഫോൺ വഴിയെങ്കിലുമുള്ള സംസാരം നടക്കുകയോ ചെയ്യുമോ എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, സി പി ഐ അപമാനിതരായിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകരുടെ മുന്നിൽ മുഖം രക്ഷിക്കണമെങ്കിൽ ഒരു കടുത്ത നടപടി സി പി ഐക്ക് വേണ്ടിവരും. അതുണ്ടാകുമോ, അതല്ല ഈ രണ്ട് ദിവസത്തിനകത്ത് പ്രശ്നം അത് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി സി പി എമ്മിന് കഴിയുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വിനീഷ്,
അതായത് ഈ അനുനയ ശ്രമങ്ങളൊക്കെ ഒരു വശത്ത് നടക്കുമ്പോഴും പ്രസാദ് ഇന്നലെ ചോദിച്ച ചോദ്യങ്ങളൊക്കെ പ്രസക്തമായി അവിടെ തന്നെ നില നിലനിൽക്കുകയാണ് എന്നുള്ളതാണ്. എന്താണ് സി പി ഐയുടെ തീരുമാനം? ഇനി എന്ത് നിലപാടിലേക്ക്, കടുത്ത ഒരു നിലപാടിലേക്ക് പോകുമോ? ഇന്നലെയുള്ള ചോദ്യങ്ങൾ ഇതൊക്കെയായിരുന്നു, മുന്നണി വിടുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ദിവസം കൂടി ബാക്കി, ഇരുപത്തിയേഴാം തീയതി എക്സിക്യൂട്ടീവ് ചേരുന്നു. ആ ഒരു ദിവസം ഏറ്റവും നിർണായകമായി മാറുകയും ചെയ്തു അല്ലേ?
ഉറപ്പായും അത് തന്നെയാണ് മറ്റന്നാൾ സി പി ഐനെ സംബന്ധിച്ച് നിർണായകമാണ്. സി പി ഐയിലെ നേതാക്കളിൽ ഭൂരിപക്ഷം പേരും കടുത്ത നിലപാട് സ്വീകരിക്കണം എന്ന് എന്ന നിലപാട് യോഗത്തിൽ ആവർത്തിച്ചവരാണ്. പ്രധാനമായും നമുക്ക് ആ നിലപാടുകളെ നാലായി തിരിക്കാം. ഒന്ന്, കടുത്ത തീരുമാനം, അതായത് മുന്നണിയിൽ നിന്ന് വിട്ടുവരിക. രണ്ടാമത്തേത്, മന്ത്രിസഭയിൽ നിന്ന് സി പി ഐ മന്ത്രിമാരെ പിൻവലിക്കുക. മൂന്ന്, ഇതിലൊരു തീരുമാനമുണ്ടാകുന്നതുവരെ മന്ത്രിമാരെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുപ്പിക്കാതെ ബഹിഷ്കരിച്ച് മാറ്റി നിർത്തുക. നാലാമത്തേത്, ഈ സർക്കാർ ചെയ്ത കാര്യങ്ങൾ അത് വർഗീയത വളർത്തുന്നതാണ് എന്ന് പറഞ്ഞ് പരസ്യ പ്രചാരണം സി പി ഐ എമ്മിനെതിരെയും സർക്കാരിനെതിരെയും നടത്തുക. ഈ നാല് ആവശ്യങ്ങളാണ് പ്രധാനമായും പാർട്ടിക്ക് മുന്നിൽ ഉയർന്നു വന്നത്. പക്ഷെ അങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് വളരെ പെട്ടെന്ന് പോകേണ്ടതുണ്ടോ എന്ന ചർച്ചയാണ് പ്രധാനമായും ഇന്നലെ ഇന്നലെ നടന്നത്. അങ്ങനെയാണ് തൽക്കാലം ഒരു രണ്ട് ദിവസം ഇടവേള കൊടുത്തതിന് ശേഷം എന്താണ് സി പി ഐ എമ്മിന്റെ വിശദീകരണം എന്ന് കേട്ടതിന് ശേഷം ഒരു തീരുമാനത്തിലേക്ക് എത്താം എന്ന് സി പി ഐ തീരുമാനിക്കുന്നത്. പക്ഷേ ഒന്നുണ്ട്, ഒരു കാര്യമുണ്ട് അതിൽ. ഈ ഒക്ടോബർ പതിനാറിനാണ് ഈ നടപടികളെല്ലാം തുടങ്ങിയത് എന്ന് binoy viswom വാർത്താ സമ്മേളനം നടത്തുന്ന ഘട്ടത്തിലും അറിഞ്ഞില്ല എന്നുള്ളതാണ്. അവർ കരുതിയത് മിനിഞ്ഞാന്ന് മാത്രമാണ് ആ നടപടി തുടങ്ങിയതും പൂർത്തിയാക്കിയതും എം ഒ യു ഒപ്പിട്ടതുമെല്ലാം മിനിഞ്ഞാന്നാണെന്നാണ് കരുതിയത്. പക്ഷേ ഒക്ടോബർ പതിനു പതിനാറിന് തന്നെ ഇതെല്ലാം നടന്നു കഴിഞ്ഞിരുന്നു എന്ന വിവരം സി പി ഐ ഇന്നലെ അറിഞ്ഞിട്ടുമില്ല എന്ന കാര്യം വളരെ പ്രസക്തമാണ്. അതിനുശേഷം മുഖ്യമന്ത്രിയും വി ശിവൻകുട്ടിയും ഒരു മന്ത്രിസഭാ യോഗത്തിൽ ഒന്നിച്ച് പങ്കെടുത്തിട്ട് പോലും ഒരക്ഷരം പറയാത്തതിൽ വലിയ പ്രതിഷേധമുണ്ട് സി പി ഐ നേതാക്കൾക്ക്. എന്തായാലും ഇതിലെ തീരുമാനമേറെ നിർണായകമാണ്. മറ്റന്നാൾ എന്ന ദിവസം എന്ത് തീരുമാനമെടുക്കുന്നു എന്ന് എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.
പ്രസാദ്, അതായത് ഈ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ, അല്ലെങ്കിൽ രണ്ട് പിണറായി സർക്കാരുകളുടെ കാലത്ത് തന്നെ പല വിഷയങ്ങളിൽ സി പി ഐക്ക് എതിർപ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കടുത്തൊരു നടപടിയിലേക്ക്, നിലപാടിലേക്ക്, ഇനിയിപ്പോൾ സർക്കാരിന്റെ പ്രതിച്ഛായ മോശമാക്കുന്ന രീതിയിലേക്കുള്ള പ്രതികരണങ്ങളിലേക്കൊന്നും ഈ അടുത്ത കാലത്ത് ആ രീതിയിലേക്ക്, അത്രയും രൂക്ഷമായ രീതിയിലേക്ക് സി പി ഐ പോകുന്നത് കണ്ടിട്ടില്ല. പക്ഷേ ഇതിങ്ങനെ തുടർച്ചയാകുന്നു, ഇനിയും ഇതിങ്ങനെ തുടരാൻ അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളത് ഈ സി പി ഐയിലെ ഓരോ നേതാക്കളുടെയും, പ്രത്യേകിച്ച് ജി ആർ അനിലിൻ്റെതടക്കമുള്ള ശരീരഭാഷയിൽ നിന്ന് തന്നെ അത് വ്യക്തമാകുന്നില്ലേ?
ഉറപ്പായും അത് തന്നെയാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാരണവും. സി പി ഐ എമ്മും സി പി ഐയും രണ്ട് പാർട്ടികളാണ്. ഒരു മുന്നണിയിലാണെങ്കിൽ പോലും രണ്ട് പാർട്ടികൾക്ക് അവരുടേതായ പാർട്ടി പരിപാടികളുണ്ട്, നയങ്ങളുണ്ട്, നിലപാടുകളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചിന്ത ചിലപ്പോഴെങ്കിലും രണ്ട് പാർട്ടികൾക്കിടയിലും ഉണ്ടാകാറുമുണ്ട്. പക്ഷേ അത് ആ സമയങ്ങളിലൊക്കെ ഉഭയകക്ഷി ചർച്ചയിലൂടെയും മുന്നണി യോഗം വിളിച്ചു ചേർത്തുമൊക്കെയാണ് അത് പരിഹരിച്ചു പോകുന്നത്. നേരത്തെ നമുക്കറിയാം, ഗുരുതരമായൊരു പ്രശ്നമുണ്ടായ സാഹചര്യം രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസം പതിനഞ്ചാം തീയതി ആലപ്പുഴയിൽ കായൽ കയ്യേറിയ അന്നത്തെ ഗതാഗത മന്ത്രി തോമസ് ചാണ്ടിയെ മാറ്റാൻ വേണ്ടി സർക്കാർ കോടതി ഉത്തരവ് വന്നിട്ടും മാറ്റാൻ തയ്യാറാകുന്നില്ല. ആ ഘട്ടത്തിലാണ് അന്നത്തെ സി പി ഐ മന്ത്രിമാർ അന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന തീരുമാനമെടുത്തുകൊണ്ട് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മാറി നിന്നു. അന്ന് തന്നെ മന്ത്രിക്ക് രാജിവെക്കേണ്ടതായി വന്നു. ചില സന്ദർഭങ്ങളിൽ നേരത്തെ സി കെ ചന്ദ്രപ്പനൊക്കെയുള്ള സമയത്ത് പല പല വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അതിലൂടെയൊക്കെ വെളിയമൊക്കെയുള്ള സമയത്ത് കടന്നുപോയിട്ടുമുണ്ട്. പക്ഷേ ഈ ഒരു പ്രതിസന്ധി സമീപകാലത്ത് ഇതാദ്യമാണ്. നേരത്തെ നമുക്കറിയാം, തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് എം ആർ അജിത് കുമാറിനെതിരായ നിലപാട് അതിശക്തമായ നിലപാടാണ്. ആറന്മുള വിമാനത്താവളത്തിന്റെ വിഷയത്തിൽ ശക്തമായ നിലപാടാണ്. അതുപോലെ തന്നെ മറ്റു കുറേ വിഷയങ്ങളിൽ, ഇപ്പോൾ ഒയാസിസിന്റെ വിഷയങ്ങളായാലും ശരി, തൃശൂർ പൂരത്തിന്റെ വിഷയമായാലും ശരി, അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സർക്കാരുമായി പലപ്പോഴും വലിയ തോതിലുള്ള പ്രശ്നത്തിലേക്ക് സി പി ഐ പോകാറുണ്ട്. പക്ഷേ അങ്ങനെ പോകുമ്പോഴും ഒരു പരിധി വിട്ട് പോകാറില്ല. അതെല്ലാം ചില നയത്തിന്റെയും ചില വ്യതിയാനങ്ങളുടെ എല്ലാം ഭാഗമായി ഉണ്ടാകുന്ന, അപ്പോൾ തന്നെ അത് പരിഹരിച്ചു പോകും. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് സി പി ഐയോട് സംസാരിക്കാം എന്ന് പറഞ്ഞു, നിങ്ങളോട് സംസാരിച്ചിട്ട് ശേഷമേ ഒപ്പിടൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന് ശേഷം ഒന്നും അറിയാതെ വളരെ പെട്ടെന്ന് സി പി ഐ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതാകെ കൊളമാകും എന്ന രീതിയിൽ സി പി എം ഇതിനെ കണ്ടു എന്നുള്ളതാണ് സി പി ഐയുടെ പ്രശ്നം. ഇനിയിപ്പോൾ ആ പാർട്ടി പ്രവർത്തകരുടെ മുന്നിൽ എങ്ങനെ ഈ നേതാക്കൾ തലയുയർത്തി നടക്കുമെന്നുള്ളതാണ് ചോദ്യം. അതിലാണ് ഇനിയിപ്പോൾ ഒരു തീരുമാനമുണ്ടാകേണ്ടത്. എങ്ങനെയാണ് ഇവർ അത് പ്രവർത്തകരോട് വിശദീകരിക്കുക, എന്ത് നടപടിയാണ് എടുക്കുന്നത്, ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് വിനീഷ്.
അതാണ് നിലപാടിനൊപ്പം ഒരു അഭിമാന പ്രശ്നം കൂടിയായി C P I C P I ഈ ഒരു വിഷയത്തെ കാണുന്നു എന്നുള്ളത് തന്നെയാണ്. ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.